ചേർപ്പ് പടിഞ്ഞാട്ടുമുറി ഗവൺമെന്റ് ജെബിഎസ് സ്കൂളിൽ ധിം ധിമി എന്ന പേരിൽ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ധന്യ സുനിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ ഈ 2024 അധ്യയന വർഷത്തെ കലോത്സവം ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസത്തിന് പുറമെ ഇതുപോലെ കലാ കായിക മത്സരങ്ങളിൽ ഒരുപാട് കഴിവുള്ള കുട്ടികൾ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ വിദ്യാലയത്തിലും ഒക്കെയുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പ്രോത്സാഹനം, അത് രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നായാലും ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നായാലും, ഇപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് അത് പ്രോത്സാഹനമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന് പുറമെ ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ ഓരോ വേദിയിലും അത് പ്രകടിപ്പിക്കാൻ ഉള്ള അവസരങ്ങളും ഒരുപാട് കൂടുതലാണ്.
വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും ആർട്ടിസ്റ്റുമായ പ്രസാദ് കിഴക്കൂട്ട് മുഖ്യാതിഥിയായി. മോണോ ആക്ടിലൂടെ പ്രസാദ് സദസ്സിനെ കയ്യിലെടുത്തു. PTA vice president Shali Chandran അധ്യക്ഷത വഹിച്ചു. MPTA president Niji Thomas, school പ്രധാനാധ്യാപിക ലതിക VD, SSG acting president Ummer, Indulekha Adam Shaju, Jaseela, Ashifa Zakir, Jishida Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നാടോടി നൃത്തം, അഭിനയഗാനം, മാപ്പിളപ്പാട്ട്, നാടൻപാട്ട്, കഥാകഥനം, സംഘനൃത്തം തുടങ്ങി വിവിധയിനം കലാപരിപാടികൾ അരങ്ങേറി.
കട്ടയും കരിയിലയും കണ്ണാരപ്പൊത്തിൽ കളിക്കാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരപ്പൊത്തിൽ കളിക്കാൻ പോയി.